ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ ഏറ്റവും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് 2024 ഏപ്രിൽ 26-ാം തീയതിയിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഏപ്രിൽ 26-ൻ്റെ പ്രത്യേകത, നമ്മൾ ഏത് ദിവസമായിട്ടാണ് ഏപ്രിൽ 26 ആഘോഷിക്കുന്നത്? അതായത് അന്താരാഷ്ട്ര ഭൗതിക സ്വത്തവകാശ ദിനമായിട്ട് ആചരിക്കുന്ന ദിവസമാണ് ഏപ്രിൽ 26, അന്താരാഷ്ട്ര ഭൗതിക സ്വത്തവകാശ ദിനം. അടുത്ത ചോദ്യം, റിസർവ് ബാങ്കിൻ്റെ പ്രോഗ്രാമബിൾ സബ്സിഡി പൈലറ്റ് പദ്ധതി ആദ്യമായി നടപ്പാക്കുന്ന ബാങ്ക്? അത് ഇൻഡസ് ഇൻഡ് ബാങ്കാണ്. ഇൻഡസ് ഇൻഡ് ബാങ്ക്. റിസർവ് ബാങ്കിൻ്റെ പ്രോഗ്രാമബിൾ സബ്സിഡി പൈലറ്റ് പദ്ധതി ആദ്യമായി നടപ്പിലാക്കുന്ന ബാങ്ക് ഇൻഡസ് ഇൻഡ് ബാങ്ക്. അപ്പോൾ എന്താണ് ഈ പ്രോഗ്രാമബിൾ സബ്സിഡി പൈലറ്റ് പദ്ധതി? അതുകൊണ്ട് എന്താ ലക്ഷ്യം വെക്കുന്നറിയാമോ? അത് ഈ കാർബൺ ക്രെഡിറ്റ് ഇല്ലേ, കാർബൺ ക്രെഡിറ്റ് അത് സൃഷ്ടിക്കുന്നതിന് പകരമായിട്ട് കർഷകർക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് പ്രോഗ്രാമബിൾ സബ്സിഡി പൈലറ്റ് പദ്ധതി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ആദ്യമായി നടപ്പിലാക്കുന്ന ബാങ്ക് ഇൻഡസ് ഇൻഡ് ബാങ്കാണ്. അടുത്ത ചോദ്യം, 2024-ലെ ലോക അത്ലറ്റിക്സ് അണ്ടർ 20 ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് എവിടെയാണ്? 2024-ലെ ലോക അത്ലറ്റിക്സ് അണ്ടർ 20 ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് പെറു ആണ്, പെറു. അടുത്ത ചോദ്യം, ലോകത്ത് സൈനിക ആവശ്യങ്ങൾക്കായിട്ട് ഏറ്റവും കൂടുതൽ തുക ചിലവഴിക്കുന്ന രാജ്യം? അത് അമേരിക്കയാണ്, അമേരിക്ക. ലോകത്ത് സൈനിക ആവശ്യങ്ങൾക്കായിട്ട് ഏറ്റവും കൂടുതൽ തുക ചിലവഴിക്കുന്ന രാജ്യം അമേരിക്കയാണ്. അടുത്ത ചോദ്യം, IPL ഒരു ഇന്നിങ്സിൽ ഏറ്റവും കൂടുതൽ റൺസ് വാങ്ങിയ താരം? IPL ഒരു ഇന്നിങ്സിൽ ഏറ്റവും കൂടുതൽ റൺസ് വാങ്ങിയ താരം രോഹിത് ശർമ്മയാണ്, രോഹിത് ശർമ്മ. അടുത്ത ചോദ്യം, അടുത്തിടെ വിരമിച്ച പാകിസ്ഥാൻ വനിതാ ക്രിക്കറ്റ് ഇതിഹാസം? അടുത്തിടെ വിരമിച്ച പാകിസ്ഥാൻ വനിതാ ക്രിക്കറ്റ് ഇതിഹാസമാണ് ബിസ്മ മറൂഫ്. അടുത്തിടെ വിരമിച്ച പാകിസ്ഥാൻ വനിതാ ക്രിക്കറ്റ് ഇതിഹാസത്തെ ചോദിക്കുകയാണെങ്കിൽ അത് ബിസ്മ മുറൂഫാണ്. അടുത്ത ചോദ്യം, 2024-ലെ T20 പുരുഷ ക്രിക്കറ്റ് ലോകകപ്പിൻ്റെ അംബാസഡറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? 2024-ലെ T20 പുരുഷ ക്രിക്കറ്റ് ലോകകപ്പിൻ്റെ അംബാസഡറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഉസൈൻ ബോൾട്ടിനെയാണ്. ഉസൈൻ ബോൾട്ടിനെയാണ് അടുത്തിടെ 2024-ലെ T20 പുരുഷ ക്രിക്കറ്റ് ലോകകപ്പിൻ്റെ അംബാസഡറായിട്ട് നിയമിതനായത്. അടുത്ത ചോദ്യം, അലിഗഡ് മുസ്ലിം സർവകലാശാലയുടെ വൈസ് ചാൻസലറായിട്ട് നിയമിതയായ ആദ്യ വനിത? അലിഗഡ് മുസ്ലിം സർവകലാശാല AMU, AMUവിൻ്റെ വൈസ് ചാൻസലറായിട്ട് നിയമിതയായ ആദ്യ വനിതയാണ് നൈമ ഖാത്തൂൻ, നൈമ ഖാത്തൂൻ. അടുത്ത ചോദ്യം, ഏത് രാജ്യത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് ശ്രീലങ്കയിൽ ഉമാ ഓയ ജലവൈദ്യുത പദ്ധതി നിർമ്മിച്ചിരിക്കുന്നത്? ഇറാൻ്റെ സഹായത്തോടു കൂടിയാണ്. ഇറാൻ്റെ സഹായത്തോടു കൂടി ശ്രീലങ്കയിൽ നിർമ്മിച്ച ജലവൈദ്യുത പദ്ധതിയാണ് ഉമാ ഓയ എന്ന് പറയുന്നത്.
അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയമായ യുഗേ യുഗീൻ ഭാരത് മ്യൂസിയം നിലവിൽ വരുന്നത്? ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയമായിട്ടുള്ള യുഗേ യുഗിൻ ഭാരത് മ്യൂസിയം നിലവിൽ വരുന്നത് ന്യൂഡൽഹിയിലാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മ്യൂസിയമാണ് നിലവിൽ വരുന്നത് ന്യൂഡൽഹിയിലാണ്, യുഗേ യുഗിൻ ഭാരത് മ്യൂസിയം. അടുത്ത ചോദ്യം, നക്ഷത്ര അന്തരീക്ഷമായ മാധ്യമത്തിൽ പ്രവേശിച്ച ആദ്യ മനുഷ്യനിർമ്മിത പേടകം. നക്ഷത്ര അന്തരീയ മാധ്യമത്തിൽ പ്രവേശിച്ച ആദ്യ മനുഷ്യനിർമ്മിത പേടകമാണ് വോയേജർ 1. വോയേജർ 1. നക്ഷത്ര അന്തരീയ മാധ്യമത്തിൽ പ്രവേശിച്ച ആദ്യ മനുഷ്യനിർമ്മിത പേടകമാണിത്, വോയേജർ 1. വോയേജർ 1. അടുത്തത്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ managing director. State bank of ഇന്ത്യയുടെ പുതിയ മാനേജിംഗ് ഡയറക്ടറാണ് റാണ അശുതോഷ് കുമാർ സിംഗ്. റാണ അശുതോഷ് കുമാർ സിംഗ് ആണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ മാനേജിംഗ് ഡയറക്ടർ. Thank you.